അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ളവരെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ച പോലെ നേതൃത്വത്തിൻ്റെ എല്ലാ സവിശേഷ ഭാവങ്ങളിലും പുണ്യനബിയെ നമുക്ക് കാണാമല്ലോ. പ്രവാചകൻ്റെ അനുയായികളോടുണ്ടായിരുന്ന ബന്ധം എന്നതുപോലും അത്രമേൽ ഹൃദ്യമായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്. അങ്ങയുടെ അള്ളാഹു തന്ന ഒരു വലിയ കാരുണ്യം, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം തന്നെയാണ് അങ്ങ് ജനങ്ങളോട് എത്ര സൗമ്യമായിട്ടാണ് പെരുമാറിയത്. അവിടുത്തെ പൂവദനം, അവിടുത്തെ പുഞ്ചിരി, അവിടുത്തെ സ്മിതം എത്ര മനോഹരമായിരുന്നു എന്നാണ് ഖുർആൻ തന്നെ പറയുന്നത്. അങ്ങെങ്ങാനും ദുശാഠ്യക്കാരനും ദുസ്വഭാവിയുമായിരുന്നുവെങ്കിൽ ആളുകൾ അങ്ങയുടെ അടുക്കൽ നിന്ന് പിരിഞ്ഞു പോകുമായിരുന്നു. പക്ഷെ പിരിഞ്ഞു പോകുകയല്ലായിരുന്നു, ആളുകൾ അത്യാകർഷകപൂർവം പുണ്യനബിയുടെ അടുക്കലേക്ക് ഓടി വരികയായിരുന്നു. അതൊരു ആ പരിശുദ്ധ റസൂലിൻ്റെ ചാരത്ത് നിൽക്കുന്ന നേരങ്ങളിലെല്ലാം അവരതനുഭവിച്ചു. ചിലർ നബിയുടെ അടുക്കൽ നിന്ന് പോകാൻ പോലും മടിച്ച പോലെ നിന്നു. ചിലർ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് പോകുന്നതിനെ പേടിച്ചു. എപ്പോഴെങ്കിലും ഒന്ന് പോകാൻ പോലും അവർ മടിച്ചു. ഒരു പ്രണയപാരവശ്യത്തിൻ്റെ അതീവ ഹൃദ്യമായ ഒരു ബന്ധം പരിശുദ്ധ റസൂലും അനുയായികളും തമ്മിലുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ നേതൃത്വത്തിൻ്റെ ഒരു സവിശേഷ ഗുണമാണ്. തൻ്റെ അനുയായികളാൽ പ്രണയിക്കപ്പെടുന്നു, തൻ്റെ അനുയായികളാൽ അനുകരിക്കപ്പെടുന്നു. അത്രമേൽ സൂക്ഷ്മമായ അനുകരണം ലോകത്ത് മറ്റൊരാളിലും കാണാനേ കഴിയില്ല. പ്രവാചകൻ വുളൂ ചെയ്യുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വെള്ളത്തിൻ്റെ ബാക്കി കിട്ടുന്നത്, ആ പരിശുദ്ധ ശരീരത്തിലൂടെ അത് ഒഴുകിപ്പോകുന്നത് താഴോട്ട് പതിക്കാതിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചവർ, അതിനുവേണ്ടി ആ വെള്ളം എടുക്കാൻ വേണ്ടി ഓടിച്ചെന്നവർ, നബി ഇരിക്കുന്ന സദസ്സിൽ ഒന്ന് നബിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം സാഗൂതം സശ്രദ്ധം കേട്ടിരുന്നവർ, ഒരു ഇലയനക്കം പോലും അവിടെ ഒരു അസമാധാനമാകുന്ന വിധം അത്ര നിശബ്ദമായിരുന്ന അത്രമേൽ മനോഹരമായ ഹൃദ്യമായ സദസ്സുകൾ അവർ രൂപീകരിച്ചു. അവിടെ ഒരു പക്ഷി വന്ന് തങ്ങളുടെ തലയിലിരുന്നാൽ പോലും അത് അങ്ങനെ തന്നെ ഇരുന്നു പോകുന്ന വിധം അനങ്ങാതെ നിശ്ചലമായി, ഒരു നിശ്ചലമായ ഒരു അരുവി പോലെ നിൽക്കുക, എത്ര നിശബ്ദമായി നിൽക്കുന്നൊരവസ്ഥയായിരിക്കും അത്. അതുപോലെയായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന മഹാഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ അവരിരുന്നത് എന്ന് പരിശുദ്ധ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത്ര ഹൃദ്യമായ ഒരു ജീവിതം പ്രവാചകൻ അവരോട് കാണിച്ചു? തങ്ങളുടെ അനുയായികളിൽ എത്രമേൽ പ്രാകൃതമായ ഭാവമുള്ളവരാണെങ്കിൽ പോലും അവരെ ചേർത്ത് പിടിച്ചു. ചിലപ്പോൾ അവർ കാണിച്ചിരുന്ന വളരെ വലിയ വിഡ്ഢിത്തങ്ങളെപ്പോലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംയമനത്തോടെയും സമചിത്തത്തോടെയും കൈകാര്യം ചെയ്തു. നബിയുടെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഒരാൾ മൂത്രമൊഴിക്കുന്നു. ആളുകൾ പെട്ടെന്ന് വികാരവിക്ഷുബ്ധമാകുന്നു. പക്ഷേ റസൂൽ പറഞ്ഞു, ഒരല്പം വെള്ളം കൊണ്ടുവരൂ, എന്നിട്ടത് കഴുകി കളയൂ. നിങ്ങൾ ആ മനുഷ്യന് നേരെ എന്തിനെ ആക്രോശിക്കണം? വളരെ സംയമനത്തോടെ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യൂ. അതായിരുന്നു റസൂൽ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പരിശുദ്ധ പ്രബോധനം നടത്തുന്നത് പോലും നിങ്ങൾ യസ്സിറു വലാ തുയസ്സിറു എന്നാണ്. നിങ്ങൾ ലളിതമാകൂ, ലളിതമാക്കൂ, ഈ വിശുദ്ധ ദീനിൻ്റെ പ്രബോധനത്തെ പോലും ലളിതമാക്കൂ. മറ്റുള്ളവരോട് സംവദിക്കുന്നിടത്ത് പോലും ആ ഒരു സംസ്കാരത്തെ അതൊരു മന്ദസ്മിതമായി, ഒരു മന്ദാലിനനായി, ഒരു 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 തണുത്ത സ്പർശമുള്ള കാറ്റായി അങ്ങനെ ജീവിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഖുർആൻ പറഞ്ഞതും. അതാണ്, നിങ്ങളെങ്ങാനും കടുത്ത പ്രകൃതിയും ദുശാഠ്യവും ദുസ്വഭാവമുള്ള ആൾ ആയിരുന്നുവെങ്കിൽ അങ്ങയുടെ അടുക്കൽ നിന്ന് ആളുകൾ ചിതറിപ്പോകുമായിരുന്നു. മറിച്ച് നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ അവരോട് സംവദിച്ചു, നിങ്ങൾ അവരോട് മുഷാവറ ചെയ്തു. ഖുർആൻ തന്നെ പറഞ്ഞു, വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ മുഷാവറ ചെയ്യണം. എന്നാൽ നേതാവ് എല്ലാ മുഷാവർക്കും ശേഷം ഒരു തീരുമാനമെടുത്താലോ, വൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, എന്നാൽ പിന്നെ അവിടെ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോകണം. അവിടെയും നബി ഒരു മാതൃകയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നേതാവ് എവിടെയെങ്കിലും വെച്ച് അനുയായികളുമായി തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങുന്നയാളല്ല. പക്ഷേ എന്നാൽ ഇനിയും പറയാൻ കഴിയുന്ന നേതൃത്വത്തിൻ്റെ മനോഹരമായ ഒട്ടേറെ അനുഭവങ്ങൾ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആധുനിക ലോകം പഠിക്കേണ്ട, പുതിയ കാലത്തിൻ്റെ മുന്നിൽ നേതാവ് സത്യസന്ധനല്ലാതെ പോകുന്ന, ഭരണാധികാരി അഴിമതിക്കാരനായി പോകുന്ന പുതിയ കാലത്തിൻ്റെ മുമ്പിൽ എത്ര കൃത്യവും മനോഹരവും ഹൃദ്യവുമായൊരു നേതൃസവിശേഷതയുടെ മാതൃകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതൊക്കെയാണ് പുതിയ ലോകത്തിൻ്റെ മുമ്പിൽ പ്രവാചകൻ എന്ന ജീവിതത്തെ കൂടുതൽ കൂടുതൽ പഠിക്കാൻ, കൂടുതൽ കൂടുതൽ ആ അധ്യാപനങ്ങൾക്ക് പ്രസക്തിയേറുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.